നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. വൈശാഖം അവസാനിക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. നമുക്കറിയാം, മാധവമാസം എന്നും കൂടെ അറിയപ്പെടുന്ന വൈശാഖ മാസത്തിലെ ഭഗവാൻ ലക്ഷ്മി സമേതനായിട്ട് നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ പുണ്യപ്രവൃത്തികൾക്കും ഇരട്ടി ഫലം ലഭിക്കുന്നാണ് പറയുക. ഒരു നാമം ജപിച്ച രണ്ട് നാമം ജപിച്ച ഫലമായിരിക്കും ലഭിക്കുക. ഒരു പുണ്യപ്രവൃത്തി ചെയ്താൽ രണ്ട് പുണ്യപ്രവൃത്തികൾ ചെയ്ത ഫലമായിരിക്കും ലഭിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും നന്നായി നാമം ജപിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. സത്കർമ്മങ്ങളെല്ലാം എല്ലാം ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഈ വൈശാഖ മാസത്തിലെ ഗുരുവായൂരപ്പനെ കാണാൻ ആഗ്രഹിച്ചേ വരാൻ സാധിക്കാത്ത കുറച്ച് ഭക്തരൊക്കെ ഉണ്ട് കേട്ടോ. ആരും സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ നാമജപകളും ശ്രീ ഗുരുവായൂരപ്പൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നലെ നാല് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത്. ഞങ്ങളുടെ ആ ഒരു പ്രാദേശിക ക്യൂവിലൊന്നും അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മഴ ആയതുകൊണ്ടാണോന്നൊന്നും അറിയില്ല, നല്ല തിരക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങനെ ആ ക്യൂവിനകത്തേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി വിശ്വരൂപം കെട്ടിയിട്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉരൽപ്പുരയിലെ അമ്മമാരിങ്ങനെ അരി തലച്ചുമടായിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കൂടെ കണ്ടു. ഇടയ്ക്കൊക്കെ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ, പക്ഷേ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഞാനത് വിട്ടുപോകുന്നതാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ക്യൂവിൽ നിന്ന് ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അഞ്ച് മണിയോട് അടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് ആ കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എത്താനും ആ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനുമായിട്ട് സാധിച്ചത്. അങ്ങനെ അകത്തേക്ക് കയറിയ പാടെ കണ്ടു നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ മഹാപ്രഭുവായിട്ടാണ് ശ്രീലകത്തിരിക്കുന്നത്. ശംഖുചക്ര ഗദാ പത്മധാരിയായിട്ട് ചതുർബാഹുവായിട്ടാണ് കേട്ടോ, ശ്രീ ഗുരുവായൂരപ്പനായിട്ടാണ് ഇന്നലെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് കൈകളായിട്ട് രണ്ട് കൈകളിൽ ഇങ്ങനെ ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കയ്യിൽ താമരപ്പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു കയ്യിൽ ഇങ്ങനെ ഗദ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കളഭം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന, പുറത്തൊക്കെ കുറച്ച് ഇരുട്ടുള്ള ആ ഒരു രീതിയായിരുന്നു മഴയൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിലിങ്ങനെ ശ്രീലകത്ത് ഇങ്ങനെ ആ നെയ്വിളക്കിൻ്റെ പ്രഭയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ എല്ലാം രക്ഷകനായിട്ട് അവതരിച്ച ശ്രീ ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കാലുകളിൽ ഇങ്ങനെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, പട്ടുചേല ചുറ്റിയിട്ടുണ്ടായിരുന്നു, അരയിൽ കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു, നാല് കൈകളിലും വളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, തോൾവളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ഗോപി തിലകം നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു, കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശിരസിൽ ഇങ്ങനെ കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നു. കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലയായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം നിറയെ തെച്ചിപ്പൂക്കൾ ഇങ്ങനെ കോർത്ത് അതിനിടയിൽ ചെറിയൊരു ലെയറായിട്ട് നന്ദിയാർവട്ടപ്പൂക്കൾ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറൊരെണ്ണം നന്ദിയാർവട്ടപ്പൂക്കൾ കുറച്ച് കോർത്ത് പിന്നെ തുളസി അങ്ങനെ ഇടവിട്ട് ഈ വെളുപ്പും പച്ചയും ഇടകലർന്ന രീതിയിലുള്ള വേറൊരു തിരുമുടിമാലയായിരുന്നു ഭഗവാൻ ഇന്നലെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉണ്ടമാലയായിട്ട് തെച്ചിയും താമരയിതളും തുളസിയും ഇടകലർന്ന് ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ ഭഗവാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ശ്രീലകത്ത് വൈശാഖമൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, നല്ല സന്തോഷത്തിലെ നമ്മുടെ എല്ലാം രക്ഷയ്ക്കായിട്ടിരിക്കുന്ന ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗുരുവായൂരപ്പനെ, നമ്മുടെ രക്ഷയ്ക്കായിട്ട് അവതരിച്ച ആ ഒരു ഗുരുവായൂരപ്പനെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുതു നമസ്കരിച്ചാണ് ഞങ്ങൾ ഗണപതിയുടെ അടുത്തേക്ക് തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഭഗവാൻ ഇന്നലെ ചുവന്ന ഒരു പട്ടിലെ പച്ച ഡിസൈനൊക്കെയുള്ള ഒരു ഉടയാടയായിരുന്നു അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം സ്വർണത്തിൻ്റെ ഒരു മാല, അത് കൂടാതെ സ്വർണത്തിൻ്റെ പൊട്ടുകൾ കൊണ്ട് ഇങ്ങനെ ഒരു മാല പോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു ഒരു കിരീടം ചൂടിയിട്ടുണ്ട്. അങ്ങനെ ആ സർവ്വവിഘ്നങ്ങളും തീർത്തു തരാനായിട്ടുള്ള ആ വിഘ്നേശ്വരനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. അവിടെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതിയെ തൊഴുതിട്ടാണ്, കുഞ്ഞീഷ്ണനെ ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അത് അവിടെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചു. നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുത് നമസ്കരിച്ചു. അവിടെ ഇന്നലെ ബ്രഹ്മാവിനെ നല്ല ഭംഗിയുള്ള ഒരു പൂമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തെച്ചി ഇങ്ങനെ ധാരാളമായി കോർത്ത് ഇടയിൽ തുളസിയും അതിന് പുറത്ത് ഒരു ആവരണം പോലെ മുല്ലപ്പൂമാലയും കൂടെ കെട്ടിയിട്ട് നന്നായി നന്നായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മാലയായിരുന്നു ബ്രഹ്മാവിനെ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ നേരെ ഞങ്ങൾ ആ വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെയും കൂടെ ഒന്ന് തൊഴുതു കേട്ടോ. അങ്ങനെ തിരിച്ചു വന്ന് പടിഞ്ഞാറ് ഭാഗത്ത് ഒന്നും കൂടെ തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും കണ്ട് തൊഴുതിട്ടാണ് നാലമ്പലത്തിനകത്ത് നിന്ന് ഞങ്ങൾ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ചുറ്റമ്പലത്തിന് ഉള്ളിലൂടെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഞങ്ങൾ കൊടിമരത്തിന് ചുവട്ടിലെത്തി ശ്രീ ഗുരുവായൂരപ്പനെ നന്നായി തൊഴുത് അവിടെ ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കൂടെ കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ വിളക്ക് കണ്ടു തൊഴുതു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ കാൽപാദങ്ങൾ പതി പതിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗം നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊഴുത് അങ്ങനെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ നല്ല ഭംഗിയുള്ള കറുപ്പിൽ സ്വർണ്ണ പൊട്ടുകൾ പോലെയുള്ള ഒരു പട്ടുടയാടയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കഴുത്തിലൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. മുഖചാർത്തെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരു കിരീടം ചൂടിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഭഗവാന്റെ ആ ഉണ്ടമാല എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ മാലയായിരുന്നു കേട്ടോ. താമരയിതളും തുളസിയും ഒക്കെ കോർക്കുന്നതിനിടയിലായിട്ട് നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളും കൂടെ കോർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകലേന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തെത്തുമ്പോൾ ഒരു താമര നന്നായി ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന ഒരു താമര കൂടെ ഇന്നലെ ഭഗവാനുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു രൂപത്തിലാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നത്. അവിടെയും കണ്ടു തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ആ പൊന്നുണ്ണിക്കണ്ണനെ, ഓടക്കുഴയിൽ വിളിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ച് അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് തിരികെ കൊടിമരത്തിന് മുന്നിലെത്തി നന്നായി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങനെ ഭഗവതിയമ്മേനെ കാണാനായിട്ട് എത്തിയത്. ഭഗവതിയമ്മ ഇന്നലെ നല്ല സുന്ദരിയായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു മഞ്ഞ പട്ടിലെ ചുവന്ന ഒരു ബോർഡറുള്ള ഒരു ഉടയാടയായിരുന്നു അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മഞ്ഞയും ചുവപ്പും കൂടിയിട്ടുള്ള ഒരു കുപ്പായം കൂടെ അണിഞ്ഞിട്ടുണ്ട്. വാള് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതുപോലെ തന്നെ രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ട്. പച്ചക്കല്ലുള്ള മാങ്ങാമാലയും അതുപോലെ തന്നെ വേറൊരു മാലയും ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തായിരുന്നു. അതുപോലെ തന്നെ ശിരസിലിങ്ങനെ കിരീടം ചൂടിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ചന്ദ്രകല കൂടെ നമുക്ക് ദൃശ്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവതിയമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാ പുറകിലെത്തി മമ്മിയൂരപ്പനെയും കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ കൊടിമരവും കണ്ടു തൊഴുത് ഞങ്ങൾ ചുറ്റമ്പലത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രവേശിച്ചത് കേട്ടോ. ഇനി ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇന്നലെ നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാല് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. ഇത് ഇന്നലെ ഒരു ദിവസത്തെ കണക്കാണ് കേട്ടോ. വൈശാഖ മാസത്തിൽ മുഴുവനും കൂട്ടിയിട്ടില്ല. നമ്മുടെ ലാലചേച്ചിക്കും മേഘ ചേച്ചിക്കും കുറച്ച് പേര് ഇങ്ങനെ വാട്സപ്പിലൂടെ അവരുടെ നാമജപങ്ങളുടെ എണ്ണം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ മാസത്തെ കഴി വൈശാഖ മാസത്തെ മുഴുവൻ നാമങ്ങളും എത്രയാണെന്നുള്ളത് നാളെ പറയുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. മുൻപൊരു ദിവസം ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാനവേദ രാജാവിന് ശ്രീ ഗുരുവായൂരപ്പൻ ദർശനം നൽകിയിട്ടുള്ള ഒരു കഥ. അപ്പോൾ ഗുരു നമ്മുടെ ഗുരുവായൂരപ്പൻ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് മാനവേദ രാജാവ് ഗുരുവായൂരപ്പനെ കെട്ടിപ്പുണരാനായിട്ട് ഓടിച്ചെന്നുവെന്നും അദ്ദേഹത്തിനെ ഗുരുവായൂരപ്പൻ്റെ മൗലിയിൽ ചൂടിയിട്ടുണ്ടായിരുന്ന ആ ഒരു മയിൽപ്പീലി മാത്രമേ ലഭിച്ചുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്, എന്ന് മുതലാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ മൗലിയിലെ മയിൽപ്പീലി ചൂടി തുടങ്ങിയത്, ആ ഒരു കഥ ഒന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ കമൻറ്റ് അന്ന് കണ്ടിരുന്നു, പക്ഷെ കഥയൊന്നും പറയാൻ അറിയാത്തത് കൊണ്ട് അത് ഒന്ന് പഠിച്ചിട്ട് വന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ദിവസം വൈകിയത്. അപ്പം ഇന്ന് ആ കഥ പറയാനായിട്ട് ശ്രമിക്കാം.
ഈ ഒരു കഥ മൗലിയിൽ ഇങ്ങനെ മയിൽപ്പീലി മയിൽപ്പീലി ഉണ്ണി ചൂടാനുണ്ടായ ആ ഒരു സംഭവത്തെ ആസ്പദമാക്കി ഒരുപാട് കഥകളുണ്ട് കേട്ടോ. കുറേയൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു കഥയായിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. നമ്മുടെ അമ്പാടിയിലെ യശോദാമ്മയുടെ ഗൃഹത്തിലെ ആ ഉമ്മറത്ത് യശോദാമ്മയും ഉണ്ണിക്കണ്ണനും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ അണിഞ്ഞ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് യശോദാമ്മ. നല്ല ഭംഗിയുള്ള പട്ടുചേലയൊക്കെ ചുറ്റിക്കൊടുത്തിട്ടുണ്ട്, നല്ല ചന്തത്തിൽ കിങ്ങിണിയെല്ലാം ചാർത്തിയിട്ടുണ്ട്, അതുപോലെ മുത്തുമാലകൾ കഴുത്തിൽ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്, മുത്തുകളും കല്ലുകളും ഒക്കെ വെച്ചിട്ടുള്ള കമ്മലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയിൽ ഉണ്ണീനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് വെണ്ണയെല്ലാം വയറ് നിറച്ച് കൊടുത്തിട്ട് വയറൊക്കെ ഇങ്ങനെ വീർത്തിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തടിച്ചൊരു ഉണ്ണീനെയാണ് യശോദാമ്മ ഇങ്ങനെ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേഹത്തെല്ലാം അലങ്കാരങ്ങൾ അണിഞ്ഞ് കഴിഞ്ഞ് ആ തലമുടി ഉണ്ടല്ലോ, തോളും കടർന്ന് കടന്ന് ഇങ്ങനെ വളർന്ന് കിടക്കുന്ന ആ ഒരു തലമുടി, അത് കെട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ഇങ്ങനെ വാരി കെട്ടുന്ന സമയത്ത് അപ്പം ഉണ്ണി അവിടുന്ന് അങ്ങടാ ഓടിപ്പോകും. തീരെ കെട്ടാൻ സമ്മതിക്കണില്ല. അങ്ങനെ യശോദാമ്മ ഓടിച്ചെന്ന് ഉണ്ണിയെ പിന്നെയും പിടിച്ചു കൊണ്ടുവന്ന്, ഉണ്ണി ഒന്ന് ഇവിടെ അടങ്ങിയിരിക്കൂ, ഈ മുടി ഒന്ന് ഞാൻ കെട്ടി ഒതുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം മുടി ഇങ്ങനെ കെട്ടുന്ന സമയത്ത് ഉണ്ണി ഇങ്ങനെ കുതറി ഓടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി ആ മുടി ഇങ്ങനെ വാരി കെട്ടിയ സമയത്ത് മുടി ഇതാ അഴിഞ്ഞു വീഴുന്നു, തീരെ കെട്ടുറയ്ക്കണില്ല. അപ്പം എന്ത് പറ്റി, മുടി എന്താ ഇന്ന് കെട്ടുറയ്ക്കാത്തത് എന്നിങ്ങനെ വിചാരിച്ച് ഉണ്ണി ഇവിടെ ഇരിക്കൂ, അമ്മയൊരു പട്ടു ചരട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് പോയി. പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങോട്ടും ഓടി പോകരുത്, ഇവിടെ തന്നെ ഉണ്ണി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അമ്മ അകത്തേക്ക് ചെന്നത്. പക്ഷെ ഉണ്ണി എന്താ ചെയ്തതെന്ന് അറിയോ? ഉണ്ണി ഇവിടെ ഇരിക്കുന്ന സമയത്ത് അതാ മുറ്റത്ത് നല്ല ഭംഗിയുള്ള ഒരു മയിൽ ഇങ്ങനെ പറന്നിറങ്ങണു. നല്ല വിടർന്ന കണ്ണുകളൊക്കെയുള്ള നല്ല ചന്തമുള്ള ഒരുപാട് പീലി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മയിൽ ഇങ്ങനെ പറന്നിറങ്ങുന്നത് കണ്ടപ്പോൾ ഉണ്ണിക്ക് നല്ലൊരു കൗതുകം തോന്നി. ഉണ്ണി എന്താ ചെയ്തതെന്നറിയോ? അമ്മ പറഞ്ഞതൊന്നും കേൾക്കാതെ ഒറ്റ ഓട്ടാ മുറ്റത്തേക്ക്. ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ടാണ് കേട്ടോ ഓടുന്നത്. നല്ല തടിച്ചുരുണ്ടിട്ടുള്ളൊരു ഉണ്ണിയല്ലേ. അപ്പം ഇങ്ങനെ ആ കിങ്ങിണിയൊക്കെ ഇങ്ങനെ കിലുങ്ങുന്ന ശബ്ദം കേട്ട് മയിലൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ നല്ല സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഓടി വരുന്നു. മയിലിന് മനസ്സിലായിട്ടോ ഇത് എൻ്റെ അടുത്തേക്കാണ് വരുന്നത് എന്ന്. അപ്പോൾ മയിൽ എന്ത് ചെയ്തു? മയിലിനെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പിടിക്കുകയല്ലേ ചെയ്യുക. മയിൽ വേഗം അവിടുന്ന് ഇങ്ങനെ ഓടാൻ തുടങ്ങി. അപ്പോൾ ഉണ്ണിക്ക് മനസ്സിലായി എന്നെ കണ്ടിട്ടാണ് മയിൽ ഓടിയത് എന്ന് വിചാരിച്ച് ഉണ്ണി ഇങ്ങനെ പിറകെ ഓടാനായി തുടങ്ങിയിട്ടോ. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ആദ്യം മയിൽ ഓടുന്നു, പുറകെ ഇങ്ങനെ ഉണ്ണി കുണുങ്ങി കുണുങ്ങി ഓടുന്നു. അങ്ങനെ യശോദ അമ്മ അകത്ത് നിന്ന് ഈ പട്ടുചരട് എടുത്ത് വന്ന സമയത്ത് ഉണ്ണിയെ നോക്കിയപ്പോൾ കാണാനില്ല. ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉണ്ണി എങ്ങോട്ട് പോയി എന്ന് വിചാരിച്ച് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതാ കാഴ്ച കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ ശരിക്കും പറഞ്ഞാൽ.
മയിലോടുന്നു, ഉണ്ണി ഓടുന്നു. നല്ല ഓട്ടമത്സരമാണ് മുറ്റത്ത് നടക്കുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും ഉണ്ണീനൊന്ന് പിടിക്കണമല്ലോ. യശോദാമ്മയും മുറ്റത്തേക്ക് ഇറങ്ങി. അങ്ങനെ ആദ്യം മയില്, പിന്നെ നമ്മുടെ ഉണ്ണി, പിന്നെ യശോദാമ്മ ഇങ്ങനെ ഉണ്ണീനെ പിടിക്കാനായിട്ട് പുറകെ ഓടുന്നു. അങ്ങനെ ഓടി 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 മയിലിനെ ഇപ്പൊ നമ്മുടെ ഉണ്ണി പിടിക്കും എന്നുള്ള ഘട്ടമായപ്പോൾ മയിലിന് മനസ്സിലായി. ഉടനെ തന്നെ അതിങ്ങനെ പറന്ന് പോയി. പറന്ന് പോകുന്ന ആ ഒരു സമയത്ത് ഒരു പീലി നമ്മുടെ ഉണ്ണിക്ക് വേണ്ടി പൊഴിച്ചുകൊണ്ടാണ് കേട്ടോ മയിൽ പറന്നകന്നത്. അങ്ങനെ ഉണ്ണി വേഗം നിന്നു, ആ പീലി എടുത്തു. യശോദാമ്മയും പുറകെ വന്ന് ഉണ്ണിയെ പിടിച്ചു. എന്താ ഉണ്ണി കാണിച്ചത്? എന്തിനാണ് ആ മയിലിൻ്റെ പുറകെ ഓടിയത്? അകത്ത് അവിടെ ഉമ്മറത്തിരിക്കാനല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്തിനാ ഉണ്ണി ഓടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയെ പിടിച്ചു. അവിടെ തന്നെ വെച്ച് നമ്മുടെ ഉണ്ണിയുടെ മുടി ഇങ്ങനെ കെട്ടാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അവ വീണ്ടും മുടിയെല്ലാം ഇങ്ങനെ ചുറ്റിയെടുത്ത് ചരടുകൊണ്ട് ഇങ്ങനെ മുറുക്ക് കെട്ടിയപ്പോൾ പിന്നെയും അത് അഴിഞ്ഞിരിക്കണു. അങ്ങനെ യശോദാമ്മയ്ക്ക് അതിശയം, ചരട് കൊണ്ട് കെട്ടിയിട്ടും എന്താ ഈ മുടി ഇങ്ങനെ ഉറയ്ക്കാത്തതെന്ന് വിചാരിച്ച് ഉണ്ണിയോട് തന്നെ ചോദിക്കുക, എന്താ ഉണ്ണി നിന്റെ കുറുമ്പ് പോലെ തന്നെ മുടിയും ഒന്നും പറഞ്ഞാൽ കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ അടുത്ത് ഇത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉണ്ണി എന്താ പറഞ്ഞതെന്നറിയോ? അമ്മ ഈ മുടി കെട്ടുന്ന സമയത്ത് ഈ പീലിയും കൂടെ ഒന്ന് ചേർത്ത് കെട്ടു, അപ്പൊ ചിലപ്പോൾ ഉറച്ചാലോ എന്ന് ഇങ്ങനെ ഉണ്ണി അമ്മയോട് പറഞ്ഞു. അമ്മ എന്തേ ചെയ്യുക, എന്തായാലും ഉണ്ണി പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, പിടിച്ച് കെട്ടെന്നെ വേണം. ആ ഇനി ഇതും കൂടെ ആ മയിൽപ്പീലി കൂടെ ഒന്ന് വെച്ച് കെട്ടു നോക്കാം. ഉണ്ണിക്കും സന്തോഷമായി. കെട്ടുവോ കെട്ടി ഉറക്കോ ഇല്ലേന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ച് ആ മുടി കെട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മയിൽപ്പീലി കൂടെ ചേർത്ത് വെച്ചിട്ട് ആ പട്ട് ചരട് കൊണ്ട് അമ്മ ഇങ്ങനെ മുറുക്കി കെട്ടി കേട്ടോ. ആ നിമിഷം മുടി അഴിയുന്നില്ല. എന്തൊരു അതിശയാ അല്ലേ? മയിൽപ്പീലി ചേർത്ത് വെച്ചപ്പോൾ മുടി അഴിഞ്ഞില്ല. അപ്പോൾ അമ്മയ്ക്കും സന്തോഷമായി, ഉണ്ണിക്കും സന്തോഷമായി. അങ്ങനെ അന്നു മുതലാണ് നമ്മുടെ പൊന്നുണ്ണിയുടെ മൗലിയിൽ ഇങ്ങനെ മയിൽപ്പീലി ചാർത്തി തുടങ്ങിയെന്നാണ് കേട്ടോ ആ കഥ പറയുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് അവിടെ അവിടേക്ക് പറന്നിറങ്ങിയ ആ മയിലെന്ന് പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അമ്പിളി ബിജു എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരപ്പനെ നെല്ലിക്ക കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് നെല്ലിക്ക നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരണോ, അതുപോലെ തന്നെ പാൽപ്പായസം കൊണ്ടുള്ള തുലാഭാരത്തിനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണോ, എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നെല്ലിക്ക കൊണ്ട് തുലാഭാരം ചെയ്യാനായിട്ട് തീർച്ചയായും നമ്മൾ മുൻകൂട്ടി ഇവിടെ പറഞ്ഞേൽപ്പിക്കണം കേട്ടോ. കാരണം നെല്ലിക്ക പെട്ടെന്ന് കേടുവന്നു പോകുന്ന ഒരു വസ്തുവാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളത് മുൻകൂട്ടി പറഞ്ഞേൽപ്പിക്കണം. നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെയുള്ള ഏതെങ്കിലും കടകളിൽ പറഞ്ഞേൽപ്പിച്ചാൽ മതി. ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പാൽപ്പായസം കൊണ്ട് തുലാഭാരം ചെയ്യുന്ന സമയത്തും ഇതുപോലെ മുൻകൂട്ടി ഷീട്ടാക്കണം. തലേ ദിവസം വന്നിട്ട് നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള ഒരു തുക നമ്മളിവിടെ അടയ്ക്കേണ്ടതാണ് കേട്ടോ. കാരണം ഇതിനുള്ള ദ്രവ്യങ്ങളെല്ലാം മുൻകൂട്ടി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് നേരത്തെ തന്നെ പറഞ്ഞു വെക്കണമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് പാൽപ്പായസം കൊണ്ട് പിറ്റേ ദിവസം തുലാഭാരം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്ത ദിവസം ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.